Hello my guys, അപ്പൊ നിങ്ങളെങ്ങോട്ടാ പോണ് വിചാരിച്ചിട്ടുണ്ടാവും. നമ്മളെ തെങ്ങുമ്പത്തെ തേങ്ങ കാണാൻ പോണിട്ടോ. കുള്ളൻ തേങ്ങ ആയതുകൊണ്ട് തന്നെ അധികം വലിപ്പമൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഫസ്റ്റൊക്കെ കയ്യോണ്ട് എത്തിയത്, ഇപ്പോഴൊന്നും കയ്യോണ്ട് എത്തുന്നില്ല. പിന്നെ ലാഡറൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ട് കേറിയിട്ട് പറിച്ചാന്നുള്ളൂ. അത് നിങ്ങളാരും കാണാത്തൊരു ട്രിക്കാണ് ഞങ്ങൾ ചെയ്യണത്. അത് നിങ്ങൾ കണ്ടെന്നെ അറിഞ്ഞോളൂ കേട്ടോ. ഞങ്ങളെന്താ ചെയ്യണ വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞങ്ങൾ കുറെ വടിയോണ്ട് കുത്തി നോക്കിയിട്ട് പോരുന്നില്ല. അപ്പോഴാണ് നമ്മൾ ഈ ട്രിക്ക് ഉപയോഗിച്ചത്. ആ ട്രിക്ക് ഒന്ന് നിങ്ങൾ കേട്ടോക്കിട്ടോ. ട്രിക്ക് ഇതാക്കിയപ്പോൾ ഞങ്ങൾക്ക് വേഗം കിട്ടിട്ടോ. ഫസ്റ്റ് കുത്തിയപ്പോഴൊന്നും കിട്ടിയില്ല. ഞങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ.
ഇത്ര അളവിലാക്കുക. നമ്മൾ ഈ വടിമ ഫിറ്റ് ആവുന്ന രീതിയിൽ ഇങ്ങോട്ട് മുറുക്കുക, മുറുക്കുക, എന്നിട്ട് വലിച്ചു മുറുക്കണം. ഇത് സബൂറാവും. എന്നിട്ട് ഇവിടെ ഒരു കെട്ട് വെച്ച് കൊടുക്കുക, പോരാതിരിക്കാൻ നമ്മളെ മേലക്ക് ഇതാക്കുമ്പോൾ.
അപ്പൊ ഒരു എക്സ്ട്രാ ഒരു വടിയും കൂടി വേണം. അപ്പൊ മുത്തൊക്കെ ദാ ഭയങ്കര ഇൻട്രസ്റ്റിലാട്ടോ. മുത്തിട്ടിട്ടൊന്നും ചാടുന്നില്ല. എന്നിട്ട് ഞാൻ കൊറേ മല്ലിക്കെട്ടി ഇട്ടിട്ടോ. ലാസ്റ്റ് എന്തായാലും നമ്മളെ തേങ്ങ കയ്യിൽ കിട്ടിയിട്ടുണ്ട് ട്ടോ.
ഞങ്ങളും എടുത്തിട്ട് പോവാം. രണ്ടെണ്ണം കാണാൻ എവിടത്തെ വീണിട്ട് ഗായ്സ്. അത് ഒന്ന് ഒന്ന് കണ്ടിട്ട് മൂന്നെണ്ണം കിട്ടിയത്. അത് ഒന്ന് കാണാം. അപ്പൊ മൂന്നെണ്ണം കിട്ടിയായി. നാലെണ്ണം നാലെണ്ണം കാണില്ല. ഒന്ന് പോയിട്ടുണ്ട് ഗായ്സ്. ഇട്ടപ്പോ പറ്റിയില്ല. അതോ ഇവിടെ ഉണ്ട്.
ഗൈസ്, ആ പട്ട മാറ്റിയപ്പോഴാണ്
പിറന്ന കിട്ടിയത് കേട്ടോ. ഇത് ഏറ്റവും ചെറുത് ഇതാണ്. അപ്പൊ നമുക്ക് ഇതിനെ കൊറേ നേരത്തെ കഷ്ടപ്പാടിന് ഇതിലാട്ടോ കിട്ടി. പക്ഷെ നമ്മൾ കൊറേ കുത്തിനു. ഇതിന് മുമ്പ് വീഡിയോ മുന്നേ നമ്മൾ കൊറേ കുത്തിന്നുണ്ട്, കിട്ടിയില്ല.
നമുക്കിത് വെട്ടിപ്പൊളിച്ച്
ഇത് ഈ ഐഡിയ പരീക്ഷിച്ചൊക്കെ വിചാരിച്ചിട്ട് ഈ ഐഡിയ പരീക്ഷിച്ചാണ്. അപ്പോഴാണ് നാലെണ്ണം കിട്ടിയത്. ഇത് നാലെണ്ണം ഉള്ളൂ. ഇനി നെച്ചിങ്ങോട്ട് വരുന്നുള്ളൂ കേട്ടോ. ഇനി ഇപ്പൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇനി അത് വലുതായിട്ട് പിന്നെ അതും കുത്തി ചാടിക്കല്ലേ തന്നെയാണ് കേട്ടോ.
പിന്നെ അതാണ് നമ്മള് തേങ്ങ ഒക്കെ വെട്ടി പൊളിച്ച് റെഡിയാക്കിട്ട് കുടിച്ചാലിട്ടോ. നല്ല രസമുള്ള വെള്ളമായിരുന്നു കേട്ടോ. നമ്മളെ തെങ്ങുമ്പോ തായോട് പറയല്ല, അടിപൊളിയായിരുന്നു കേട്ടോ. കരി ഇളനീരായിരുന്നു കേട്ടോ ഞങ്ങളിട്ട് സീനായിരുന്നു കേട്ടോ. കുടിച്ചാലൊക്കെ നല്ല രസമുണ്ടായി. ഞങ്ങളത് കുറേ പ്രാവശ്യം കുടിച്ചു കൂടും. പക്ഷെ സ്കൂള് വിട്ട് കുഴങ്ങി വരുമ്പോൾ അത് കുടിക്കുമ്പോൾ സുഖം എവിടെ കിട്ടൂല കേട്ടോ. അത്രക്കും സുഖമൊക്കെ തന്നെ കേട്ടോ. അത് ചെറിയ തണുപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. അത് പിന്നെ ഞങ്ങൾ എപ്പോഴും കുടിക്കല് ആ മറ്റേ കറുവത്തിന്റെ ഇത് വെട്ടിയിട്ട് സ്ട്രോ കുത്തിയിട്ടാണ്. കറുവത്ത് മരം ഇവിടെ വെട്ടിയോണ്ട് ഇവിടെ തയ്യുള്ളൂ, അതിന്റെതൊന്നും പറ്റൂല.
അപ്പൊ മക്കളെ, നമ്മളെ കൊണ്ട് പറയല്ലേ, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളം ഇളനീ.
ആയിട്ടില്ല, കരിക്കുമ്പന്ന് അളഞ്ഞീനാവാൻ നിക്കണുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന് ധൃതി കൂടിയിട്ട് ഇട്ടാണ് കേട്ടോ. അടിപൊളി.
അപ്പൊ നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണാതിരിക്കും. Bye bye.